പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ദാർഥൻറെ മരണത്തിൽ നടപടി നേരിട്ട അധ്യാപകരെ തിരിച്ചെടുത്ത നടപടി തടഞ്ഞ് ഗവർണർ. ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിൽ തുടരും. യൂണിവേഴ്സിറ്റി മാനേജിംഗ് കൗൺസിൽ മിനിറ്റ്സും ഗവർണർ മരവിപ്പിച്ചു. Janam TV വാർത്തയ്ക്കു പിന്നാലെയാണ് നടപടി. Janam ഇംപാക്ട്.
പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ദാർഥൻറെ മരണത്തിൽ സസ്പെൻഷനിലായിരുന്ന സർവകലാശാല ഡീനിനെയും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനെയും തിരിച്ചെടുക്കാൻ യൂണിവേഴ്സിറ്റി മാനേജിംഗ് കൗൺസിലാണ് തീരുമാനമെടുത്തത്. VC അടക്കം 4 പേർ വിയോജിച്ചപ്പോൾ MLA Sachin Dev അടക്കം 12 ഇടത് പ്രതിനിധികളും അധ്യാപകരെ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു നടപടി. സംഭവം Janam TV വാർത്തയാക്കിയതിന് പിന്നാലെയാണ് ഗവർണറുടെ ഇടപെടലുണ്ടായത്. കോളേജ് ഡീനിനെയും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനെയും യാതൊരു ശിക്ഷാ നടപടികളും കൂടാതെ സർവീസിൽ തിരികെ പ്രവേശിപ്പിക്കാനുള്ള നീക്കം തടഞ്ഞ ഗവർണർ ഇത് സംബന്ധിച്ച മാനേജിംഗ് കൗൺസിൽ യോഗത്തിന്റെ മിനിറ്റ്സും മരവിപ്പിച്ചു. ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനും വീഴ്ച വരുത്തിയെന്നായിരുന്നു സംഭവത്തിൽ അന്വേഷണം നടത്തിയ ജസ്റ്റിസ് A Hariprasad കമ്മീഷന്റെ കണ്ടെത്തൽ. ഇരുവർക്കുമെതിരെ വകുപ്പ് തല നടപടിയും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ച യോഗത്തിലാണ് ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ മറവിൽ രണ്ടുപേരുടെയും സസ്പെൻഷൻ റദ്ദ് ചെയ്ത് തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാൻ യൂണിവേഴ്സിറ്റി മാനേജിംഗ് കൗൺസിൽ തീരുമാനിച്ചത്. യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം റദ്ദാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവർണർക്ക് നിവേദനം നൽകിയിരുന്നു. Janam, Thiruvananthapuram.